ഇത് ഡയറക്റ്റ് വെള്ളത്തിൽ കലക്കിയാലൊക്കെ പ്രയാസമാണ്, അത് കിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ ചെയ്യൽ ഇങ്ങനെ ഒരു മുടച്ചിൽ എന്ന് പറയും, വൈക്കോലുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പശുവിന്റെ വായ പിടിച്ച്. അപ്പൊ നമുക്കൊരു കർഷകനെ സംബന്ധിച്ച് ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ 10 ലിറ്റർ പ്ലസ് 10 ലിറ്ററിന്റെ മുകളിൽ പാല് കിട്ടിയാലാണ് എന്തെങ്കിലും നമുക്ക് കർഷകന് ബാക്കിയാവും. നല്ല മര്യാദ തന്നെ. സാധാരണ അങ്ങനത്തെ കാളപുട്ട് കാളകളൊക്കെ ഭയങ്കര പൊട്ടിത്തെറിപ്പായിരിക്കും. ഇവ നല്ല മര്യാദ ഉള്ളൊരു കാളക്കുട്ടിയാണ്. അപ്പൊ നമുക്ക് 60 30 ലിറ്റർ പാലിന് ഇതിന്റെ കുട്ടിക്ക് ഉണ്ടാവുന്നതാണ് കണക്ക് കൂട്ടല്. അത് അതിനെക്കുറിച്ച് അറിയുന്നവർ ചെയ്യും. കാരണം ഇതിനെക്കുറിച്ച് കേരളത്തിൽ അധികം കർഷകർക്ക് അറിയില്ല. എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ. ഞാൻ തിരൂരിനടുത്ത് ഓമച്ചപ്പുഴ എന്ന പ്രദേശത്താണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കർഷക കുടുംബമാണ്. ഞാൻ ഒരു ഹൈസ്കൂൾ അധ്യാപകനാണ്. എൻ്റെ വൈഫും ഞങ്ങൾ ഫാമിലി ടീച്ചേഴ്സാണ്. എനിക്കിതൊരു പാരമ്പര്യമായിട്ട് ഞാൻ പഠിക്കണ കാലം മുതൽക്ക് തന്നെ LP school തൊട്ട് തന്നെ നമുക്ക് ആടുകളും പശുക്കളും ഇങ്ങനെ ആ ഒരു ശീലിപ്പ് പിന്നീട് നിർത്തിയിട്ടില്ല. ഇപ്പൊ അധ്യാപനത്തിന് ശേഷം നമ്മളതിന് സമയം കണ്ടെത്തുന്നുണ്ട്. ഒഴിവ് സമയങ്ങളിൽ പശു, ആട്, താറാവ്, കോഴി, തേനീച്ച ഇങ്ങനെ ഒരുപാട് ജീവികൾ നമ്മൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള ഒരു പശുവാണ്. കാരണം ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് മൂന്നാല് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ചൂടായതുകൊണ്ട് ഇപ്പൊ എല്ലാം വിറ്റുപോയി ഇവിടെ ഉള്ളൂ. ഇത് ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവാണ്. ഇവക്ക് 20 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. ഇതിന്റെ കുട്ടിയുണ്ട്. ഇപ്പൊ ഒരു 2-2.5 മാസമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ നമ്മൾ ഇൻസെമിനേഷൻ ചെയ്തിട്ടുണ്ട്. ഇൻസെമിനേഷൻ പുറത്തുനിന്ന് വന്ന NDDBന്റെ സെമൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇൻസെമിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പശുക്കൾക്ക് കൃത്രിമമായിട്ട് ബീജദാനം നടത്തുന്ന പറഞ്ഞ ഒരു ടേമാണ് ഇൻസെമിനേഷൻ. ഇത് നമ്മൾ NDDBന്റെ ടോപ്പ് ബുള്ളായിട്ടുള്ള അറ്റ്ലസിന്റെ സെമൻ ഉപയോഗിച്ചാണ് ഒരു മാസമായി ഇൻസെമിനേഷൻ ചെയ്തിട്ട്. അത് നമ്മൾ പുറമെന്ന് വരുത്തി ചെയ്യുന്നതാണ്. കാരണം നമ്മളെ KLDBന്റെ സാധാ മൃഗാശുപത്രിയിൽ കിട്ടുന്ന സെമൻ ഈട് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പശുക്കൾക്കൊക്കെ സാധാരണ ഇപ്പോൾ ചെയ്യുന്നത് പുറമെന്ന് NDDBന്റെ സെമൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഒരു 40 and above milk yielding വരുന്ന സെമനാണ്. ഇവർക്കിപ്പോൾ 40 20 ലിറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 40 ലിറ്റർ കിട്ടുന്ന ഒരു ഇൻസെമിനേഷൻ ഒരു കാളൻ്റെ ബീജം ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ 40 + 20 by divide 2, അപ്പോൾ നമുക്ക് 60 30 ലിറ്റർ പാലിന് ഇതിൻ്റെ കുട്ടിക്ക് ഉണ്ടാവുന്നതാണ് കണക്ക് കൂട്ടൽ. അത് അതിനെക്കുറിച്ച് അറിയുന്നവർ ചെയ്യും. കാരണം ഇതിനെക്കുറിച്ച് കേരളത്തിൽ അധികം കർഷകർക്ക് അറിയില്ല. കാരണം നമുക്ക് KLDB Kerala സർക്കാർ മൃഗാശുപത്രിയിൽ നിന്ന് നമ്മളെ ഏരിയയിൽ ചില ഏരിയയിൽ കിട്ടുന്ന മാട്ടുപ്പെട്ടി എന്നുള്ള സെമനാണെങ്കിൽ കുറച്ചും കൂടി ഈൽഡിംഗ് ഉള്ള സെമനാണ്. പക്ഷെ നമ്മളിവിടെ വരുന്നത് പാലക്കാട് ധോണി ഫാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാക്സിമം ഇവിടുത്തെ ബീജം കുത്തിവെച്ചാൽ നമുക്ക് നല്ല പശുവിന് കുത്തിവെച്ചാൽ തന്നെ കിട്ടുക മാക്സിമം കിട്ടുക 15 ലിറ്ററാണ്. അപ്പോൾ നമുക്കൊരു കർഷകനെ സംബന്ധിച്ച് ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ 10 ലിറ്റർ പ്ലസ് 10 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടിയാലാണ് എന്തെങ്കിലും നമുക്ക് കർഷകന് ബാക്കിയാവുള്ളൂ. അപ്പോൾ ഞാൻ ഇനിയൊരു ഹൈടെക് ഫാം സെറ്റ് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുറമുള്ള സെമന് ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെ മാക്സിമം മിൽക്ക് ഈൽഡ് കൂട്ടാനുള്ള വിദ്യകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കർഷകർ മുഖേന ഇങ്ങനെ മനസ്സിലായതാണ്. ഈ പശുവിന് 20 ലിറ്ററിന് പാലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം പ്രസവിച്ചിട്ട് 2.5-3 മാസമായി. നമ്മൾ ഇൻസെമിനേഷൻ കുത്തിവെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചൂടുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ അതിൻ്റെ പകുതി 10-ന് താഴെ പാലേ കിട്ടണുള്ളൂ. പൊതുവെ പശുക്കൾക്ക് ചൂട് കാരണം കുറഞ്ഞിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കുറച്ചിലും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വറ്റുകറവായി തുടങ്ങില്ല. അപ്പോൾ നമ്മൾ ശരിക്കും എൻ്റെ പശുക്കളൊക്കെ ഞാൻ ഒരു പ്രസവിച്ച് ഒരു 2 മാസം മുമ്പ് കുത്തിവെക്കലുണ്ട്. അതാണ് നമുക്ക് ലാഭം. കാരണം ഇതിലൊരു 8 മാസം വരെ 7 മാസം ഫുള്ളാകുന്ന വരെ കറക്കാം. പിന്നെ ഒരു 2 മാസം 60 ദിവസം ചെനയുടെ സമയം. അപ്പോൾ 2 മാസം നമുക്ക് എന്ത് ചെയ്യുള്ളൂ, പശുവിന് വെറുതെ തീറ്റ കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കർഷകരൊക്കെ ആധാരമായിട്ട് നോക്കല് പെട്ടെന്ന് ചെന പിടിപ്പിക്കാന്ന്. അപ്പോൾ ഞാൻ ആ ഒരു മെത്തേഡാണ് സ്വീകരിക്കല്. കറവ 2 നേരം. കറവ രാവിലെ ഒരു 6-നും 7-നും ഇടയിൽ കറക്കും. പിന്നെ വൈകുന്നേരം 4-നും 5-നും ഇടയിൽ ആ ഒരു സമയത്ത് കറക്കും. അങ്ങനെയാണ് 10 2 നേരം കൂടി പാല് ലിറ്റർ പറയുന്നത് 2 നേരം കൂടിയാണ്. നേരത്തെ ആണെങ്കിൽ 2 നേരം കൂടി 20 കിട്ടി. പാല് സൊസൈറ്റിയിലാണ് കൊടുക്കുക. ഞങ്ങളെ കോറാട് സൊസൈറ്റി എന്ന് പറഞ്ഞ സൊസൈറ്റി ഉണ്ട്, അവിടെയാണ് കൊടുക്കുക. പിന്നെ ലോക്കലായിട്ട് സെയിലാവുന്നുണ്ട്. അപ്പോൾ സൊസൈറ്റി കൊടുത്താൽ നമുക്ക് വേണ്ടത്ര വില കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലോക്കലായിട്ട് കൊടുക്കും. ലോക്കൽ ഒരു ഗ്ലാസ്സിന് 200 ml 15 രൂപ. അതുപോലെ തന്നെ 5 ഗ്ലാസ് 1 ലിറ്റർ വരുമ്പോൾ 75 രൂപ കിട്ടും. അതുപോലെ തന്നെ ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്. ഹോട്ടലിൽ 60 രൂപ കിട്ടുക. അപ്പോൾ പരമാവധി ഹോട്ടലും അതുപോലെ തന്നെ ലോക്കലും കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് സൊസൈറ്റി കൊടുക്കുക. ഇപ്പോൾ സൊസൈറ്റി കൊടുക്കുന്നില്ല. കാരണം ഇപ്പോൾ ഇവിടെ തന്നെ സാധനം ഈ ചൂടായപ്പോൾ പാല് ആളുകൾക്ക് തന്നെ കൊടുക്കാൻ കഴിയണില്ല. നമ്മൾ കൊടുക്കുന്ന തീറ്റ ഒന്ന് മിക്സഡ് തീറ്റ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് മിൽക്കി എന്ന് പറഞ്ഞൊരു കമ്പനിൻ്റെ മിക്സഡ് തീറ്റ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നുണ്ട്. അതിൽ ഒരു 10ഓളം കണ്ടന്റുകളുണ്ട്. ഒന്ന് ചോളത്തവിട്, അതുപോലെ തന്നെ ചോളത്തിൻ്റെ തോട്, അരിത്തവിട്, അതുപോലെ തന്നെ ഗോതമ്പ് തവിട്, വൈറ്റ് കപ്പ, ബ്രൗൺ കപ്പ, മഞ്ഞൾ, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ട് 10ഓളം ഇൻഗ്രീഡിയൻ്റ് ഉള്ള ഒരു സാധനമാണ്. അത് കുറഞ്ഞ വിലയുള്ളൂ, 550 രൂപ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം KSൻ്റെ സുപ്രീം എന്ന് പറഞ്ഞ പെല്ലറ്റും കൊടുക്കുന്നുണ്ട്. സുപ്രീമാണ് കാര്യമായിട്ട് നമ്മൾ മിൽക്കിന് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്. സുപ്രീം മാറ്റി വെക്കുമ്പോൾ പാല് കുറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പശുക്കൾക്കും സുപ്രീം ഇതിൻ്റെ ഭാഗമായിട്ട് ഏത് തീറ്റ കൊടുത്താലും സുപ്രീം കൊടുക്കലുണ്ട്. അതിലിപ്പോൾ ഒരു 4 ലിറ്റർ, കൂടുതൽ ഉള്ള സമയത്ത് ഒരു 6 മുട്ടൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ 4 ലിറ്ററാണ്, സോറി 4 കിലോ ആണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഖരാഹാരമായിട്ട് വൈക്കോല് ചെറിയ അളവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ CO3 പുല്ല്, CO3, അതുപോലെ നേപ്പിയർ, CO5 ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു 10-15 സെന്റ് സ്ഥലത്ത് ഈ പുൽകൃഷി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസം ഇത് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അത് കൊടുത്തുകൊണ്ട് നമുക്കിപ്പോൾ സാധാരണഗതിയിൽ കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ കാണുന്ന സമയത്ത് അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാറ്റം കണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കൊടുന്ന് കൊടുത്തിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കാൽസ്യം ടാബ്ലറ്റ് ആണ്. പശുവിനെന്നൊരു കാൽസ്യം ഡെഫിഷ്യൻസി ഫീൽ ചെയ്യുന്നുണ്ട്. പശു എഴുന്നേൽക്കുന്ന സമയത്ത് ചെറിയൊരു വെച്ച് വെച്ച് പോക്കും, എഴുന്നേൽക്കാൻ പ്രയാസമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ റിക്കവറി ആവലുണ്ട്. ഒരു വെൽ എന്ന കമ്പനിൻ്റെ ഒരു മരുന്നാണ് ഇത്, ഹ്യൂമനാണ്. ഇതിവിടെ നമ്മൾ വീട്ടിലുമ്മാക്ക് മുട്ടുവേദനക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ആണ് സാധനം. അത് പശുവിന് ഇതേപോലെ ഒരിക്കൽ വന്നപ്പോൾ ഈ മരുന്ന് കൊടുത്തപ്പോൾ പെട്ടെന്ന് സുഖമായി. അപ്പൊ അതിന് ശേഷം ഇപ്പോൾ ഇങ്ങനെ ഈ ബുദ്ധിമുട്ട് കണ്ടാൽ നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഇന്നിപ്പോ ഇത് വേണമെന്നില്ല. ചിലപ്പം പല്ല് ഡോക്ടർ പല്ല് പറിക്കാൻ പോയിട്ട് കാൽസ്യം സപ്ലിമെന്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കും. എന്തായാലും കാൽസ്യം ചെന്നാൽ മതി. ഇനി ഇല്ലെങ്കിൽ ചുണ്ണാമ്പ് കക്ക പൊടിച്ച് കലക്കി വെച്ചിട്ട് അതിന്റെ തെളിവെള്ളം കൊടുക്കാം. നമ്മളിപ്പോ സാധാരണ ഇങ്ങനെ ഇവിടെ പഴയ ഏതെങ്കിലും ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്താണ്ട് കൊടുക്കലാണ്. സാധാരണ ഇതിൽ സുഖമാവലുണ്ട്. ഇത് സാധാരണ നമ്മളിങ്ങനെ കൊടുക്കല്, ഇത് ഡയറക്റ്റ് വെള്ളത്തിൽ കലക്കിയാലൊക്കെ പ്രയാസമാണ്, അത് കിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ ചെയ്യൽ ഇങ്ങനെ ഒരു മുടച്ചിൽ എന്ന് പറയും. വൈക്കോലുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പശുവിന്റെ വായ പിടിച്ച് പശുവിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുക. ഈ പശുവിന് പരിചയമുള്ളതുകൊണ്ട് ഇത് ചില സമയത്ത് പശു വായ തുറന്ന് കാണിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കലാണ്. പശുവിന്റെ വായ ചെറിയൊരു ടെമ്പറേച്ചറൊക്കെ ഉണ്ട്. ഇതായിട്ട് അനുബന്ധമായിട്ടുള്ള ശരിക്കും നമ്മൾ പശുക്കളെ വളർത്തുമ്പോൾ ഇതിന്റെ ഓരോ ചലനങ്ങളും നമ്മൾ രാവിലെ തൊഴുത്തിൽ വന്ന് നോക്കുന്ന സമയം മുതൽ ഇതിന്റെ ചെവിന്റെ പിടുത്തം, അതുപോലെ തന്നെ മൂക്ക്, അസുഖ സമയത്ത് മൂക്ക് ഡ്രൈ ആയിട്ടിരിക്കും. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മൂക്ക് ഡ്രൈ ആയിട്ട്, അതുപോലെ തീറ്റെടുക്കാൻ മടിയുണ്ടാവും. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാലാണ് സാധാരണ പശുക്കൾ കൂടുതൽ കോംപ്ലിക്കേഷൻ ഡിസീസ് വരാതെ നമുക്ക് ഇവരെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. കാൽസ്യക്കമ്മി പൊതുവെ പശു എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേൽക്കാൻ പ്രയാസം കാണും. അതുപോലെ തന്നെ ഒരു ഉന്മേഷക്കുറവ് അതൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ സാധാരണ മുമ്പ് ഇതൊക്കെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാവാം. എഴുന്നേൽക്കാൻ പ്രയാസം കാൽസ്യക്കമ്മി കൊണ്ട് മാത്രമല്ല മറ്റുള്ള അസുഖങ്ങൾ കൊണ്ടൊക്കെ വരും. പക്ഷെ ഇത് നമ്മൾ ഇതിന്റെ ലക്ഷണങ്ങൾ കൂടി കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പോൾ അത് ഇറക്കി. ഇനിയൊരു പൊടി പുറത്തേക്ക് തുപ്പാനൊന്നുമില്ല. ഇത് വെള്ളത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ അസുഖമുള്ള സമയത്ത് വെള്ളം കൊടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഒന്നുകിൽ എങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരു നമ്മൾ ക്ലായി എന്ന് പറയും. മുമ്പൊക്കെ ഇത് മുള കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ നമ്മൾ ഇതേപോലെ പൈപ്പൊക്കെ വെട്ടിയിട്ട് ചെയ്യും. ഇനി ഇതും വേണ്ട, നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കട്ട് ചെയ്തിട്ട് അതിൽ ഇതേപോലെ കൊടുക്കാം. ഇത് അതിൽ ഇതേപോലെ തന്നെ നമ്മൾ ഗുളികയിട്ട് വെള്ളത്തിൽ കലക്കും. കലക്കിയിട്ട് ഇതേപോലെ വായ പിടിച്ചിട്ട് ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊരാൾക്ക് ഇതേപോലെ ചെയ്യാൻ കഴിയില്ല. പിടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കും. ഇത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഒരു ഭാഗത്തൂടെ ഇത് കയറ്റുക, മറ്റേ ഭാഗത്ത് നമ്മൾ നാവ് പ്രത്യേക രീതിയിൽ അമർത്തി പിടിക്കണം. എന്നിട്ട് ഇത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പശു തരിപ്പി പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സാധാരണ ഇത് കൊടുക്കല്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണോ പശുക്കൾക്ക് ശീലിപ്പിക്കുന്നത് അതുപോലെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ചൂടിന്റെ കാര്യമൊക്കെ എല്ലാവരും പറയും. പക്ഷെ ചൂടിന്റെ അകിട് വീക്കാണ് ഇതിനെ കുറിച്ച് പറയല്. നല്ല പശുക്കളെ, ഹൈബ്രിഡ് പശുക്കളെ വളർത്തുമ്പോൾ അകിട് വീക്കം ഉണ്ടാവും. അതുപോലെ തന്നെ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. കാരണം നമ്മളെ പശുവിനെ കുത്തിവെച്ച് അതിൽ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ ഈ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ട് ഇപ്പോൾ അകിട് വീക്കം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് 5 ലിറ്റർ പാലുള്ള 2 ലിറ്റർ പാലുള്ള പശുവിനൊക്കെ നമ്മൾ അകിട് വീക്കം ഇതിനും വരും അതിനും വരും. അപ്പൊ ആ ഒരു ബ്രീഡ് പശു ആണെന്ന് കരുതിയിട്ട് നമുക്ക് എന്തില്ല, ഈ അകിട് വീക്കത്തിന് കുറവോ ഇതൊന്നും വരുന്നില്ല. അതുപോലെ നല്ല ബ്രീഡ് പശു ആണെന്ന് കരുതിയിട്ട് അവർക്ക് ചൂടില്ല. ഒരു പശുക്കുട്ടിയാണ് നമ്മൾ അതിനിപ്പോ വല്ല 2 മാസമായപ്പോൾ പാലും വന്ന് വിട്ടു. മിക്സഡ് അപ്പോൾ പിന്നെ പരുത്തി പിണ്ണാക്ക്, അതുപോലെ തന്നെ കടല പിണ്ണാക്ക്, അതുപോലെ തന്നെ പരുത്തി പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഗോതമ്പത്തിന്റെ തവിട്, ഈ സാധനങ്ങൾ മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് ആണ് ഇപ്പോൾ അവർക്ക് കൊടുത്ത് ശീലമാക്കുക. നമ്മളിവിടെ ഈ കാഫ് സ്റ്റാർട്ടർ അവൈലബിൾ അല്ല. ഈ ഒരു പ്രായമാകുമ്പോൾ 2 മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ കാഫ് സ്റ്റാർട്ടർ കൊടുക്കേണ്ടത്. അപ്പൊ അതിന് പകരം അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു മിശ്രിത തീറ്റ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഇപ്പോൾ പാലുകൂടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പശുക്കുട്ടി നമ്മളിങ്ങനെ വളർത്തുക. പക്ഷെ ഇത് നല്ലൊരു ബ്രീഡല്ല. കാരണം നമ്മൾ KLDBന്റെ കുട്ടിയാണ്. ഞാൻ ഈ പശുവിനെ ചെനയിലെടുത്തതാണ്.
ജേഴ്സിയും സ്വിസ് ബ്രൗണും കൂടി ക്രോസ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല ബ്രീഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ എന്നാൽ ഇനിയിപ്പോ നമ്മൾ അതിനെ വളർത്തിയിട്ട് അതിൽ റൊണാൾഡോ അതുപോലെ അറ്റസ് ഇതിൻ്റെ ഒക്കെ നല്ല ഈൽഡ് കിട്ടുന്ന പശുവിന്റെ കാളന്റെ സെമൻ കുത്തി വെച്ചിട്ട് നമ്മൾ അതിൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഇവിടെ അതിനെ വേണ്ടിയിട്ട് വളർത്താൻ നന്നായിട്ട് വളരുന്നുണ്ട്.
ഞാൻ ഇത് ചെറിയ നിലക്കിപ്പോൾ ഇങ്ങനെ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ മകന്, രണ്ടാമത്തെ മകൻ ഇപ്പോൾ +2 കഴിഞ്ഞു. അവന് നമ്മളെ പോലെ തന്നെ ഇതിൽ ഒരു വാസന ഉണ്ട്. അപ്പോൾ അവനക്ക് നല്ലൊരു എൻ്റെ സഹായത്തോട് കൂടിയിട്ട് നല്ലൊരു ഹൈടെക് ഫാം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയില്ല. അപ്പോൾ അതിന് അവനും കൂടി ഇതിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് സജീവമായിട്ട് ഈ രംഗത്തേക്ക് വന്നത്. ഇപ്പോൾ അവൻ്റെ +2 പരീക്ഷ ഒക്കെ വന്ന സമയത്ത് 4-5 പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ കറക്കലും കൊടുക്കലും അതുപോലെ തന്നെ എക്സാമിൽ പഠിക്കലും കൂടി കഴിയാത്തതുകൊണ്ട് ബാക്കിയുള്ള പശുക്കളൊക്കെ വിറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ചൂട് കഴിഞ്ഞാൽ അടുത്തത് ഒരു സ്കീം, സർക്കാർ സ്കീമൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങൾ പുതിയ ഒരു ഫാമിന് തുടക്കം കുറിക്കാനുള്ള ഒരു പദ്ധതിയിലാണ്. മോന് ഇതേപോലെ തന്നെ പഠനത്തോടൊപ്പം ഫാമും കൂടി നോക്കി നടത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്നദ്ധമായിട്ട് നിൽക്കുകയാണ്. അവനാണിപ്പോൾ നമ്മളെ ഇതിലേക്കുള്ള ഇപ്പോൾ ഈ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള ഒരു വലിയൊരു പ്രചോദനം. പിന്നെ വീട്ടുകാരെ സപ്പോർട്ടുണ്ട്, പ്രത്യേകിച്ച് ഉമ്മ അപ്പ ഒക്കെ. നമ്മൾ ഇപ്പോൾ ഉച്ചക്ക് രാവിലെ ഇവിടുന്ന് ഒരു 9-9:30 പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 5 മണിക്ക് തിരിച്ചെത്തും. അപ്പം അതിൻ്റെ ഇടയിൽ കാര്യമായിട്ട് ഇവർക്ക് പണികളൊന്നുമില്ല. പക്ഷേ ചിലപ്പം ഇതേപോലെ തന്നെ പ്രസവിക്കാനായ പശുവാണെങ്കിൽ അതിൻ്റെ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം അതുപോലെ തന്നെ ഉമ്മയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഉച്ചക്ക് 2 നേരം നമ്മൾ ഈ പെല്ലറ്റിട്ട് വെള്ളം കൊടുക്കുക. ഉച്ചക്ക് പിന്നെ പച്ചവെള്ളമാണ്, അത് ബക്കറ്റ് എടുത്തൊന്ന് കാട്ടുണ്ടാവും, അത് വീട്ടിൽ നിന്ന് ഉമ്മ ചെയ്യും. വീട്ടുകാരെ സപ്പോർട്ടാണ് ഇതിൽ വലിയൊരു ഘടകം. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താലേ ഇത് ആവില്ല. വീട്ടുകാരെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിലാണ് ഫാം നമുക്ക് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇതിനിപ്പോൾ ഒരു വയസ്സ് 1.25 വയസ്സായിട്ടുണ്ടാവും. ഇതിന് നമ്മൾ ഇതിൻ്റെ പർപ്പസ് മെയിനായിട്ട് കാളകൂട്ട് മത്സരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ വാങ്ങിയിട്ടുള്ളത്. ഇവൻ്റെ ലക്ഷണങ്ങളൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് ഓടുന്ന ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല മര്യാദ തന്നെ. സാധാരണ അങ്ങനത്തെ കാളപൂട്ട് കാളകളൊക്കെ ഭയങ്കര പൊട്ടിത്തെറിപ്പായിരിക്കും. ഇവ നല്ല മര്യാദ ഉള്ളൊരു കാളക്കുട്ടിയാണ്. ഇത് ആന്ധ്ര ഇനത്തിൽപ്പെട്ടൊരു സാധനമാണ്. ഇപ്പോൾ നമ്മളെ നാട് ഒക്കെ ഈ ഹൈബ്രിഡ് മൂരിക്കുട്ടികളൊക്കെ അല്ലേ വരണത്. അപ്പോൾ അതുകൊണ്ട് HF മറ്റേ അതൊന്നും നമുക്ക് മത്സരോട്ടത്തിന് പറ്റില്ല. നാടൻ ഇനം ഇപ്പോൾ ഇല്ല. അപ്പോൾ ആന്ധ്ര ഈ ഇനങ്ങളൊക്കെയാണ് നമുക്കിതിപ്പോൾ നാട്ടിലുണ്ടാകുന്ന പശുവിൻ്റെ കുട്ടികളൊന്നും ഇപ്പം ഈ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റാത്ത ഇനങ്ങളാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഇവരെ പൂഞ്ഞ അങ്ങനെ പൊന്തി വരും. അതിപ്പോൾ നമ്മൾ ഈ HFൻ്റെ അല്ലെങ്കിൽ ജേഴ്സിൻ്റെ ഇനങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രത്യേകത ഇത് പൊന്തും, അതുപോലെ തന്നെ കൊമ്പ് സ്ട്രൈറ്റ് ആയിട്ട് വളരും. ഇവനക്ക് നമുക്ക് ഇനിയിപ്പോൾ ഒരു എണനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ അടുത്ത സീസണിലൊക്കെ നമുക്ക് മത്സരത്തിന് ഇറക്കാം. ഞങ്ങളടുത്ത് ഇവിടെ കാളകളുണ്ടായിരുന്നു, വലിയ കാളകൾ 2 3 4 ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം വിറ്റതാണ്.